ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രീൻ മൂവ്മെന്റ് ഭാരവാഹിയായ കോഴിക്കോട് സ്വദേശി ശ്രീ ടി വി രാജൻ അവർകൾ തയ്യാറാക്കിയ കുറിപ്പിനെ അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റേച്ചൽ കാർസൺ അനുസ്മരിക്കപ്പെടുന്നു. ലോകത്ത് മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത് വളരെ കുറച്ച് വ്യക്തികളും പ്രസ്ഥാനങ്ങളുമാണ്. വ്യക്തികളിൽ പ്രഥമഗണനീയരിൽ പെടുന്നവരാണ് മഹാത്മജിയും എബ്രഹാം ലിങ്കനും മാർട്ടിൻ ലൂതർ കിങ്ങും കാറൽ മാർക്സും ലെനിനും ഐസക് ന്യൂട്ടണും ഡാർവിനുമൊക്കെ. ഏതർത്ഥത്തിൽ നോക്കിയാലും ഇവരുടെ ശ്രേണിയിൽ വരുന്നതാണ് റേച്ചൽ ലൂയിസ് കാർസൺ. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മെയ് ഇരുപത്തിയേഴിനാണ് റേച്ചൽ ലൂയിസ് കാർസൺ ജനിച്ചത്. അമേരിക്കയിലെ പെൻസിൽവാനിയ സംസ്ഥാനത്തെ സ്പ്രിംഗ്ഡെയിലായിരുന്നു ജനനം. തന്റെ പത്തു വയസ്സിന് മുതിർന്ന സഹോദരി മറിയന്റെയും അതിന് താഴെയുള്ള സഹോദരൻ റോബർട്ടിന്റെയും ഇളയവളായാണ് റേച്ചലിന്റെ ജനനം. അച്ഛൻ ഇലക്ട്രീഷ്യനായും വൈദ്യുതി വിതരണ കമ്പനി ജീവനക്കാരനായും ഇൻഷുറൻസ് ഏജന്റായും മറ്റും പ്രവർത്തിച്ചിരുന്നു. അമ്മയാകട്ടെ ഒരു അനുഗ്രഹീത സംഗീതജ്ഞ എന്നതിലുപരി ഒരു മുൻ അധ്യാപിക കൂടിയായിരുന്നു. തങ്ങളുടെ അറുപത്തഞ്ച് ഏക്കർ വരുന്ന ഫാമിലായിരുന്നു ഇവരുടെ ജീവിതം. തണ്ണീർത്തടവും നീർച്ചോലയും ഇടതിങ്ങിയ മരങ്ങളോടുകൂടിയ കുന്നിൻപുറങ്ങളുമുണ്ടായിരുന്നു ഫാമിൽ. വൈദ്യുതി ലഭ്യമല്ലായിരുന്ന വീട്ടിൽ പഴങ്ങളും പച്ചക്കറികളും കേടുകൂടാതെ സൂക്ഷിച്ചിരുന്നത് ഒരു നീർച്ചോലയ്ക്ക് മുകളിൽ പണികഴിപ്പിച്ച ഷെഡിലായിരുന്നു. ഫാമിൽ കോഴികളെയും പന്നികളെയും നായ്ക്കളെയും വളർത്തിയിരുന്നു. പ്രകൃതി ഭംഗിയും സംഗീതവും ആസ്വദിച്ച് കാർസൺ ഇവിടെ ജീവിച്ചു. ടെലിവിഷന്റെയും റേഡിയോയുടെയും അഭാവം അവിടെയുണ്ടായിരുന്നു. പക്ഷേ കാർസണും അമ്മയും മരങ്ങളും തണ്ണീർത്തടങ്ങളും അവയുടെ പരിസരങ്ങളിലെ ഇതര ജീവജാലങ്ങളെയും നിരീക്ഷിച്ചും ആസ്വദിച്ചും ജീവിച്ചു. പക്ഷി നിരീക്ഷണം ഒരു സപര്യയായി ഇവർ കണ്ടുകൊണ്ട് തങ്ങളുടെ ദിനങ്ങൾ ആസ്വാദകരമായി പിന്നിട്ടു. പ്രകൃതി നിരീക്ഷണവും പ്രകൃതിയിലെ മാറ്റവും ചെറുപ്പത്തിലെ അവർ ദർശിച്ചു, ഓരോന്നോരോന്നായി മനസ്സിലാക്കി. തനിക്ക് പത്ത് വയസ്സ് പ്രായമുള്ളപ്പോൾ സഹോദരൻ റോബർട്ട് പട്ടാളത്തിൽ ചേർന്നു. യു എസ് ആർമി ഏവിയേഷൻ സർവീസിലായിരുന്നു അദ്ദേഹം സേവനമനുഷ്ഠിച്ചത്. റോബർട്ട് കത്തുകൾ അയക്കുക പതിവായിരുന്നു. ഈ എഴുത്തുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് റേച്ചൽ കാർസൺ തന്റെ പതിനൊന്നാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആദ്യ ചെറുകഥ എഴുതി. എ ബാറ്റിൽ ഓഫ് ക്ലൗഡ്സ് ആയിരുന്നു ആദ്യത്തെ കഥ. അമേരിക്കയിലെ കുട്ടികളുടെ മാസികയായ സെന്റ് നിക്കോളോസ് ആ കഥ പ്രസിദ്ധപ്പെടുത്തി. തുടർന്ന് ഒരു വർഷത്തിൽ മൂന്ന് നാല് കഥകൾ വീതം ഈ മാസികയിൽ പ്രസിദ്ധീകരിക്കുക പതിവായി. ആത്മാർപ്പണമുള്ള വിദ്യാർത്ഥിയായിരുന്നു റേച്ചൽ കാർസൺ. ക്ലാസ്സിൽ പലപ്പോഴും പ്രഥമ സ്ഥാനമായിരുന്നു അവർക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്റെ സ്കൂൾ പഠനം ആകെയുള്ള നാൽപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളിൽ ഒന്നാമതെത്തി വിജയകരമായി പൂർത്തിയാക്കി. റേച്ചൽ കാർസൺ പിറ്റ്സ്ബർഗിലെ പെൻസിൽവാനിയ വിമൻസ് കോളേജിൽ ചേർന്ന് പഠിക്കുന്നതിന് ഭാഗികമായ ഒരു സ്കോളർഷിപ്പ് പ്രാപ്തമാക്കി. കോളേജ് ജീവിതം വളരെ ആനന്ദകരമായിരുന്നു കാർസണ്. അവർ ഹോക്കി കളിക്കുന്നതിനും ധാരാളം വായിക്കുന്നതിനും സമയം കണ്ടെത്തി. ആദ്യഘട്ടത്തിൽ ഇംഗ്ലീഷ് സാഹിത്യമായിരുന്നു പഠന വിഷയം. ജീവശാസ്ത്ര പഠന രംഗത്തേക്ക് കൂടുമാറ്റം സംഭവിച്ചത് ഇവിടെ വെച്ച് തന്നെയാണ്. മേരി സ്കോട്ട്സ് കറൻകർ എന്ന അധ്യാപികയുടെ ശിക്ഷണം കാർസന്റെ ജീവിതഗതിയെ തിരിച്ചുവിട്ടു എന്ന് വേണം പറയാൻ.
ലബോറട്ടറിയിലെ പരീക്ഷണങ്ങളിലും പഠന പര്യടനത്തിലും അവർ മുഴുകി. ആ കാലത്ത് സയൻസ് പഠന പുരുഷൻ സയൻസ് പഠനം പുരുഷന്മാരുടെ മാത്രം കുത്തകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ തന്റെ ബിരുദ പഠനം വളരെ മികവോടെ പൂർത്തിയാക്കി. ഈ കാലയളവിൽ തന്റെ പഠന ചിലവിന് പണം കണ്ടെത്തുന്നതിന് ലാബ് അസിസ്റ്റന്റായി ജോലി നോക്കുകയുണ്ടായി. കൂടാതെ പാർട്ട് ടൈം അധ്യാപികയായി മേരിലാൻഡ് സർവകലാശാലയിലെ ജീവശാസ്ത്ര വകുപ്പിലും പ്രവർത്തിച്ചിരുന്നു. തന്റെ ക്ലാസ്സിലെ എഴുപത്തിരണ്ട് വിദ്യാർത്ഥികളിൽ താനും മറ്റൊരു കുട്ടിയും മാത്രമായിരുന്നു വനിതകളായി ഉണ്ടായിരുന്നത്. അക്കാലത്തെ ശാസ്ത്ര പഠനത്തിലെ പുരുഷ മേൽക്കോയ്മയെ കാണിക്കാൻ ഇതിൽ പരം തെളിവ് ആവശ്യമില്ലല്ലോ. മേരി സ്കോട്ട് സ്കറൻകർ ഒരു സ്കോളർഷിപ്പിന് ശുപാർശ നൽകിയതിനെ തുടർന്ന് മസാഞ്ചെറ്റ്സിലെ വുഡ് ഹാളിലുള്ള വുഡ് ഹാൾ മെറൈൻ ബയോളജിക്കൽ ലബോറട്ടറിയിൽ ചേർന്ന് പഠിക്കുന്നതിന് അവസരം ലഭിച്ചു. യു എസ് ബ്യൂറോ ഓഫ് ഫിഷറീസിന്റെ ഒരു ശാഖയായിരുന്നു ഈ സ്ഥാപനം. ഇവിടെ മറൈൻ ബയോളജി പഠിക്കാൻ അവസരം ലഭിച്ചു. ഇത് തന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായാണ് അവർ കണ്ടത്. ഗവേഷണത്തിനായുള്ള ആധുനിക ഉപകരണങ്ങളും വിപുലമായ പരീക്ഷണശാലയും അവിടെ സംഭരിച്ചുവെച്ച നിരവധി സ്പെസിമെനുകളും അവരുടെ പഠനത്തെ വളരെയേറെ സഹായിച്ചു. ഈ കാലഘട്ടത്തിൽ നിരവധി പേരെ പരിചയപ്പെടാനും ഗവേഷണ രംഗത്തുള്ളവരുമായി സംഭാഷണങ്ങളിൽ ഏർപ്പെടുവാനും സാഹചര്യമൊരുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ റേച്ചൽ കാർസൺ തന്റെ ബിരുദാനന്തര പഠനം മേരിലാൻഡിലെ ബാൾട്ടിമോറിലുള്ള ജോൺസ് ഹോപ്കിൻസ് സർവകലാശാലയിൽ നിന്നും മറൈൻ ബയോളജിയിൽ പൂർത്തിയാക്കി. പുരുഷന്മാരുടെ കുത്തകയായിരുന്ന വിഷയമായിരുന്നു ജന്തുശാസ്ത്രവും തത്തുല്യമായ ശാസ്ത്രവിഷയങ്ങളും. പഠനത്തിന് പലതരം വിഘ്നങ്ങളും തരംതിരിച്ചിലുകളും ഉണ്ടായെങ്കിലും നിശ്ചയദാർഢ്യം എല്ലാ വിഘ്നങ്ങളെയും നിഷ്പ്രഭമാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ റേച്ചലിന് തന്റെ പിതാവിനെ നഷ്ടപ്പെട്ടു. ഇവരുടെ മൂത്ത സഹോദരി മറിയൻ ഏതാനും വർഷങ്ങൾക്ക് ശേഷവും ദിവംഗതയായി. അമ്മയും സഹോദരിയും റേച്ചലിനൊപ്പമായി. സാമ്പത്തിക പ്രതിസന്ധി കാർസന്റെ തുടർ പഠനത്തിന് വിഘാതം സൃഷ്ടിച്ചു. തന്റെ പി എച്ച് ഡി പഠനം പാതി വഴിക്ക് അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഒരു സ്ഥിരം ജോലി ആവശ്യമായി വന്ന അവസരമായിരുന്നു ഇത്. യു എസിലെ ഒരു സിവിൽ സർവീസ് പരീക്ഷ അവർ എഴുതി. തുടർന്ന് ജൂനിയർ അക്വാട്ടിക് ബയോളജിസ്റ്റ് തസ്തികയിൽ നിയമനവും നേടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ യു എസ് ബ്യൂറോ ഓഫ് ഫിഷറീസിൽ അവർക്ക് ജോലിക്ക് ചേർന്നു. വിദ്യാഭ്യാസപരമായി സ്ക്രിപ്റ്റുകൾ തയ്യാറാക്കി. റേഡിയോ പരിപാടികൾ അവതരിപ്പിക്കാൻ ആരംഭിച്ചു. റൊമാൻസ് അണ്ടർ വാട്ടർ എന്ന ശീർഷകത്തിൽ സമുദ്രജീവികളെക്കുറിച്ചുള്ള സ്ക്രിപ്റ്റുകളാണ് തയ്യാറാക്കേണ്ടിയിരുന്നത്. അവർ തന്റെ സമുദ്രവിജ്ഞാനത്തെ ഉപയോഗിച്ചും കൂടുതൽ പരിപോഷിപ്പിക്കും വിധവുമാണ് അവ തയ്യാറാക്കി അവതരിപ്പിച്ചത്. ഈ കാലത്ത് വാർത്താമാധ്യമങ്ങളിൽ ശാസ്ത്രസംബന്ധിയായ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുവാൻ ആരംഭിച്ചു. ബാൾട്ടിമോർ സണ്ണിൽ പ്രസിദ്ധീകരിച്ച It Will Be Shad Time Soon ആയിരുന്നു പ്രഥമം. മനുഷ്യന്റെ അമിതമായ ഇടപെടൽ മൂലം ഷാഡ് മത്സ്യത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തിരോധാനത്തിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ചുള്ള പഠനമായിരുന്നു ഇതിൽ വിഷയീഭവിച്ചത്.
വ്യാവസായിക മാലിന്യം മനുഷ്യവാസ മേഖലയിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന ജൈവ ഗാർഹിക മാലിന്യവും ഷാഡ് മത്സ്യത്തിന് അതിജീവനത്തിൽ ചെലുത്തുന്ന സ്വാധീനം ഈ പഠനത്തിൽ വരച്ചു കാണിക്കപ്പെടു കാണിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അണ്ടർസീ എന്ന പഠനം അറ്റ്ലാന്റിക് മന്ത്ലിയിൽ പ്രസിദ്ധീകരിച്ചു. സമുദ്രത്തിലുണ്ടാകുന്ന മാറ്റം ചെറുജീവികളെ എങ്ങനെയെല്ലാം ബാധിക്കുന്നുവെന്ന് സീ ഓർക്കിനെ ആസ്പദമാക്കി വിശദീകരിക്കുന്നതായിരുന്നു ഈ പഠനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് റേച്ചൽ കാർസൺ തന്റെ പ്രഥമ പുസ്തകം പ്രസിദ്ധപ്പെടുത്തി. അണ്ടർ the sea wind ആയിരുന്നു പ്രസ്തുത രചന. സമുദ്രത്തിലെ മാറ്റം മത്തിയുടെയും ഈൽ മീ ഈൽ മത്സ്യങ്ങളുടെയും അതോടൊപ്പം സാൻസർ ലിങ്ക് എന്ന ചെറു പക്ഷിയുടെയും ജീവിതത്തിൽ വരുത്തുന്ന വ്യതിയാനങ്ങളായിരുന്നു പ്രതിപാദ്യ വിഷയം. Rachel Carson U S Fish and Wildlife സർവീസിൽ അക്വാട്ടിക് ബയോളജിസ്റ്റായി സ്ഥാനക്കയറ്റം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇവിടത്തെ പ്രസിദ്ധീകരണങ്ങളുടെ എഡിറ്റർ ഇൻ ചാ എഡിറ്റർ ഇൻ ചീഫായും ചുമതലയേറ്റപ്പെട്ടു. കൂടാതെ അവിടത്തെ ലൈബ്രറിയുടെ ചുമതലയും ഇവർക്കായിരുന്നു. കൺസർവേഷൻ ഇൻ ആക്ഷൻ എന്ന ശീർഷകത്തിൽ നിരവധി ലഘുലേഖകൾ തയ്യാറാക്കാൻ ഇവരെ ചുമതലപ്പെടുത്തി. അതേസമയത്ത് നേച്ചർ തുടങ്ങിയ ശാസ്ത്രമാസികകളിൽ ലേഖനങ്ങൾ എഴുതുന്നത് തുടരുകയും ചെയ്തു. പാരിസ്ഥിതിക പ്രാധാന്യമുള്ള നിരവധി പ്രദേശങ്ങൾ സന്ദർശിക്കുവാനും സമുദ്ര അന്തർഭാഗത്തെക്കുറിച്ച് പഠനങ്ങൾ നടത്തുവാനും ഈ നിയമനം അവർക്ക് അവസരം ലഭ്യമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ the sea around us എന്ന പുസ്തകം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസിന്റെ സഹകരണത്തോടെ പ്രസിദ്ധീകരിച്ചു. ഇതിന്റെ ആദ്യ ഭാഗം ന്യൂസ്കർ മാഗസിൻ പ്രസിദ്ധപ്പെടുത്തി. ഈ രചന പൊതുവെ അംഗീകരിക്കപ്പെടുകയും നല്ല വിൽപ്പന നട നടക്കുകയും ഉണ്ടായി. തുടർന്ന് അവർ കൂടുതൽ രചനകൾക്കായി തന്റെ ജോലി ഉപേക്ഷിച്ചു. രണ്ടു വർഷത്തെ നിരന്തര ഗവേഷണ പഠനങ്ങൾക്ക് ശേഷമാണ് റേച്ചൽ കാർസൺ ഈ രചന പൂർത്തീകരിക്കുന്നത്. ഈ പുസ്തകം ലോകത്തിലെ മുപ്പത്തിരണ്ട് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അണ്ടർ the sea wind എന്ന രചനയുടെ രചനയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ the Edge of the Sea എന്ന രചനയും പുറത്തിറക്കി. American Academy of Arts and ലെറ്റേഴ്സിൽ അവർ തിരഞ്ഞെടുക്കപ്പെട്ടതും ഈ വേളയിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് മുതലാണ് ലോകത്ത് ഡി ഡി ടി ഉപയോഗിക്കാൻ ആരംഭിക്കുന്നത്. പ്രധാനമായും പ്രാണികൾ പരത്തുന്ന മലേറിയ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനാണ് ഇത് ഉപയോഗിച്ചു വന്നിരുന്നത്. കാർഷിക മേഖലയിലും ക്ഷീരകാർഷിക രംഗത്തും കീടാണുക്കളെ നശിപ്പിക്കുന്നതിനായിരുന്നു ഇതുപയോഗിച്ചത്. ഉപയോഗം വ്യാപകമായതോടെ സ്കൂളുകളിലും ഗൃഹങ്ങളിലും പൊതു ഇടങ്ങളിലും ഇതിന്റെ ഉപയോഗം വ്യാപിച്ചു. ഉപയോഗത്തിന്റെ വ്യാപനം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കുന്നുവെന്ന് റേച്ചൽ കാർസണ് ബോധ്യപ്പെടുന്ന ചില സംഭവ വികാസങ്ങൾ ഉണ്ടായി. വനത്തിലെ ജീവിവർഗങ്ങളും ഡി ഡി ടിയുടെ സാന്നിധ്യം എത്തുന്നതായുള്ള പഠനങ്ങൾ പുറത്തുവന്നു. മത്സ്യങ്ങളിലും പക്ഷിവർഗങ്ങളിലും സസ്തനികളിലും തങ്ങളുടെ ശരീരത്തിൽ ഡി ഡി ടിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ടു. ഇവയുടെ ശരീരത്തിലെ കോശങ്ങളിൽ വൻതോതിൽ ഡി ഡി ടി ശേഖരിക്കപ്പെടുന്നതായി കണ്ടെത്തി.
പ്രസിദ്ധമായ റീഡേഴ്സ് ഡൈജസ്റ്റ് മാസികയിൽ കാർസൺ ഇത് സംബന്ധിച്ച് ഒരു ലേഖനം ലേഖനം പ്രസിദ്ധീകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവരെ നിരസിക്കുകയാണ് ഉണ്ടായത്. പൊതുസമൂഹത്തിന്റെ, വിശിഷ്യ വ്യാവസായിക ലോകത്തിന്റെ സമ്മർദ്ദഫലമായിരുന്നു പ്രസ്തുത നിരസനം. പക്ഷേ കാർസൺ അടങ്ങിയിരിക്കാൻ തയ്യാറായില്ല. ഡി ഡി ടിയുടെ ഉപയോഗം അമിതമാണെന്നും അശാസ്ത്രീയമാണെന്നും കാർസൺ കണ്ടെത്തി. തന്റെ സുഹൃത്തായ ഓൾഗ ഹ്യുക്കിങ്സിന്റെ പക്ഷി വളർത്തൽ കേന്ദ്രത്തിൽ എല്ലാ പക്ഷികളും സമീപത്തെ കൃഷിയിടങ്ങളിൽ ആകാശമാർഗേണ തളിച്ച ഡി ഡി ടിയുടെ പ്രഹരം മൂലം മരണപ്പെട്ടു. ഇത് അവർ റേച്ചൽ കാർസന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. നാല് വർഷക്കാലത്തെ കൃത്യതയാർന്ന പഠനത്തിലൂടെ ഗവേഷണത്തിലൂടെയും കീടനാശിനികൾ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന സ്വാധീനത്തെക്കുറിച്ച് വ്യക്തമായി അവർ പഠിച്ച് മനസ്സിലാക്കി. ഇതാണ് ലോകത്ത് പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾക്കും പരിസ്ഥിതി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്കും നാന്തി കുറിച്ച സൈലന്റ് സ്പ്രിംഗ് എന്ന ഗ്രന്ഥത്തിന്റെ രചനയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സൈലന്റ് സ്പ്രിംഗ് എന്ന ലോക ലോകത്താകമാനം പരിവർത്തനങ്ങൾക്ക് നാന്തി കുറിച്ച പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടു. പരിസ്ഥിതി സന്തുല സംതുലനത്തിന് എത്രമാത്രം മാരകമായിരുന്നു ഡി ഡി ടി പോലുള്ള കീടനാശിനിയുടെ പ്രയോഗമെന്നും ഭൂമിയും ജലവും വായുവും എത്രയേറെ മലിനപ്പെട്ടുവെന്നും റോബിൻ എന്ന കൊച്ചു പക്ഷിയുടെ വംശനാശ വംശനാശത്തിന് ഇത് എങ്ങനെ വഴിവെച്ചു എന്നും ഈ ഗവേഷണ ഗ്രന്ഥം വിശദമാക്കുന്നു. സൈലന്റ് സ്പ്രിംഗ് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് ഏതാനും ഭാഗങ്ങൾ ന്യൂയോർക്കർ മാഗസീനിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ടായി. ഇത് കാർഷിക ലോകത്തെ എന്ന പോലെ രാസവ്യവസായ ലോകത്തെയും വിറളി പിടിക്കു പിടിപ്പിക്കുന്നതായിരുന്നു. കാർബണെതിരെ പലതരം ഭീഷണികളും ആരോപണങ്ങളും ഉന്നയിക്കപ്പെടുകയുണ്ടായി. അവർ യഥാർത്ഥ ശാസ്ത്രജ്ഞയല്ലെന്നും അരാജകവാദിയാണെന്നും മറ്റും വരെ ആരോപണമുയർന്നു. എങ്കിലും ശാസ്ത്രരംഗത്തെ ഒരു പറ്റം ഗവേഷകർ ഇവർക്ക് ആത്മാർത്ഥമായ പിന്തുണ നൽകി. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും വിറ്റഴിക്കപ്പെട്ട പുസ്തകമായി സൈലന്റ് സ്പ്രിംഗ് ഇന്നും തുടരുന്നു. ഡി ഡി ടിയുടെ അമിതമായ ഉപയോഗം കീടങ്ങളെ മാത്രമല്ല മത്സ്യങ്ങളെയും പക്ഷികളെയും നശിപ്പിക്കുന്നതോടൊപ്പം അവ മനുഷ്യകുലത്തെ തന്നെ രോഗാതുരമാക്കി മാറ്റുന്നുവെന്ന് പുസ്തകം പറയുന്നു. ഡി ഡി ടിയുടെ ഉപയോഗം നിർത്തണമെന്നോ ഉപയോഗം അവസാനിപ്പിക്കണമെന്നോ കാർസൺ ആവശ്യപ്പെടുന്നില്ല. മറിച്ച് അവയുടെ ദുരുപയോഗം തടയണമെന്നും ശാസ്ത്രമായി മാത്രം ഉപയോഗിക്കാവൂ എന്നുമാണ് അവർ ആവശ്യപ്പെട്ടത്. കൂടാതെ ഇത്തരം കീടനാശിനികളെ പ്രതിരോധിക്കാൻ കഴിയുന്ന ജീവികൾ കൂടുതലായി കണ്ടുവരുന്നതായും അവർ പറഞ്ഞു. ഇവരുടെ ഗവേഷണ നിരീക്ഷണങ്ങളുടെ വിശദാംശം പൊതുസമൂഹം മുമ്പാകെ സമർപ്പിക്കുവാൻ റേച്ചൽ തയ്യാറായി. ശാസ്ത്ര സമൂഹം ഇവ അംഗീകരിക്കുകയും കാർസണ് പിന്തുണ നൽകുകയും ചെയ്തു. എങ്കിലും വ്യവസായ ലോബി വിലക്കെടുത്ത ഒരു പറ്റം ശാസ്ത്രജ്ഞർ ക്രൂരമായ വിമർശനമാണ് ഉയർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ തന്നെ സ്തനാർബുദ രോഗം അവരെ പിടികൂടിയിരുന്നു. ഈ സമയങ്ങളിൽ അസുഖം മൂർച്ഛിക്കുകയായിരുന്നു. എങ്കിലും പുസ്തകം സംബന്ധിച്ച ചർച്ചകളും സംവാദങ്ങളിലും അവർ പങ്കെടുത്തു. നിരവധി യാത്രകൾ നടത്തുകയും ചെയ്തു. അതിനനുസരിച്ച് പൊതുസമൂഹത്തിന്റെ പ്രതികരണവും ഉയർന്ന തോതിലുണ്ടായി.
ഭരണകർത്താക്കൾക്കും ജനപ്രതിനിധികൾക്കും വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. U S President John F Kennedy കാർസന്റെ കണ്ടെത്തലുകൾ തന്റെ സയൻസ് അഡ്വൈസറി കമ്മിറ്റി പരിഗണിക്കുമെന്ന് വ്യക്തമാക്കി. അതുപ്രകാരം പരിഗണ പരിഗണനയ്ക്ക് ശേഷം റേച്ചൽ കാർസന്റെ കണ്ടെത്തലുകൾ അടിസ്ഥാനമുണ്ടെന്ന് വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ മിസിസിപ്പി നദിയിൽ ദശലക്ഷക്കണക്കിന് മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. ഇതിൽ ശുദ്ധജല മത്സ്യവും ഉപ്പുവെള്ളത്തിലെ മത്സ്യങ്ങളും ഉൾപ്പെട്ടിരുന്നു. അന്വേഷണത്തിൽ കീടനാശിനിയുടെ അമിതമായ സാന്നിധ്യമാണ് ഇത് സംഭവിക്കാൻ കാരണമായതെന്ന് വ്യക്തമാക്കി. റേച്ചൽ കാർസന്റെ കണ്ടെത്തലുകൾക്ക് ഇത് ബലം നൽകി. വിശദ അന്വേഷണങ്ങളുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ നാലിന് കീടനാശിനികളുടെ അമിതമായ തോതിലുള്ള ഉപയോഗം പരിസ്ഥിതിക്ക് ഏൽപ്പിക്കുന്ന ആഘാതം സംബന്ധിച്ച് പഠനം നടന്നു. U S Senate of Operation സമിതി മുമ്പാകെ കാർസൺ മൊഴി നൽകുകയുണ്ടായി. ആധുനിക ജീവിത പരിസ്ഥിതിക്ക് ആധുനിക ജീവിതം പരിസ്ഥിതിക്ക് ഏൽപ്പിക്കുന്ന ആഘാതം സംബന്ധിച്ച് വിശദമായി അവർ പറഞ്ഞു. വായു, വെള്ളം, മണ്ണ്, കാർഷിക വിളകൾ തുടങ്ങിയവയ്ക്ക് വ്യാവസായിക മാലിന്യവും ഗാർഹിക മാലിന്യവും കാർഷിക മാലിന്യവും ഏൽപ്പിക്കുന്ന ആഘാതത്തെ അവർ തുണ തുറന്നു കാണിച്ചു. വായുവും വെള്ളവും മണ്ണും ദശലക്ഷക്കണക്കിന് ജീവിവർഗങ്ങളെ മാത്രമല്ല അതിലധികം മനുഷ്യരെയും സഹായിക്കുന്നുവെന്ന് അവർ വ്യക്തമാക്കി. കീടനാശിനികളുടെ ഉപയോഗം പരിമിതപ്പെടുത്തണമെന്നും അവർ ശക്തിയുക്തം ആവശ്യപ്പെട്ടു. റേച്ചൽ കാർസൺ രാസവ്യവസായ ലോബിക്കെതിരായും കീടനാശിനികളുടെ അമിത ഉപയോഗത്തിനെതിരായും വാദിച്ചത് പൊതുജനാരോഗ്യ സംരക്ഷണത്തിനും നല്ലൊരു നാളേക്കും വേണ്ടിയായിരുന്നു. അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ അമ്പത്തിയാറാമത്തെ വയസ്സിൽ മേരിലാൻഡിലെ സിൽവർ സ്പ്രിങ്ങിലുള്ള സ്വവസതിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഏപ്രിൽ പതിനാലിന് അർബുദരോഗം വ്യാപിച്ചതിനെ തുടർന്ന് ഭൂമുഖത്തു നിന്നും വിടവാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഡി ഡി ടിയുടെ ഉപയോഗം യു എസിൽ നിരോധിച്ചുകൊണ്ട് ഉത്തരവായി. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ വരെ ഡി ഡി ടിയുടെ ഉൽപ്പാദനം യു എസിൽ തുടർന്നു. അവരുടെ സ്വാധീനത്തിന്റെ ഫലമായി തന്നെയാണ് മനുഷ്യകുലത്തിന്റെയും പരിസ്ഥിതിയുടെയും സംരക്ഷണവും ആരോഗ്യവും ലക്ഷ്യമാക്കി അമേരിക്കയിൽ സ്വതന്ത്ര സ്വഭാവത്തിലുള്ള എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ രണ്ടിന് രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ the Rachel Carson National Wildlife Refuge മെയ്നിലെ വെൽസിൽ സ്ഥാപിക്കപ്പെട്ടു. റേച്ചൽ കാർസന്റെ പരിസ്ഥിതി രംഗത്തെ സംഭാവനകളെയും പ്രവർത്തനങ്ങളെയും പരിപോഷിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ Rachel car Rachel Carson Council ആരംഭിക്കുകയുണ്ടായി. റേച്ചൽ കാർസന്റെ ശാസ്ത്രരംഗത്തുള്ള കണ്ടെത്തലുകളും ആത്മാർത്ഥതയോടുള്ള പ്രവർത്തനവും എക്കാലത്തും സ്മരിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. നന്ദി.